ഹായ്, തൻവീറാണ്. ഇതുവരെ ഇല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രി കടന്നു പോകുന്നത്. മുൻ ജഡ്ജി കെ ഹേമയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിറകെ പല സ്ത്രീകളും പല നടിമാരും സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മീഡിയകളിലൊക്കെ അവരെ പീഡിപ്പിച്ച കഥകൾ പുറത്തു കൊണ്ടുവന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തും സിദ്ദീഖൊക്കെ രാജിവെച്ചു. ഇനി പലരും രാജിവെക്കാൻ പോകുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരായ മലയാളികളുടെ അവസ്ഥ എന്താ? ഇവരെയൊക്കെ വലിയ സെലിബ്രിറ്റികളാക്കി കൊണ്ടുവന്നതിൽ പങ്കാരുടേതാണ്? സാധാരണക്കാരായ മലയാളികളുടെ. നമുക്കറിയാം, പണ്ട് മുതലേ കേൾക്കുന്നൊരു കഥയാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത്ര വലിയ മെനയുള്ള ഒരു ഇൻഡസ്ട്രി അല്ല എന്ന് പല ആളുകൾക്കും അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു ചാൻസിന് വേണ്ടി സംവിധായകരുടെയും നടന്മാരുടെയും പ്രൊഡ്യൂസറുടെയൊക്കെ വീടുകളിൽ ദിവസങ്ങളോളം ക്യൂ നിൽക്കുന്ന ആളുകളുടെ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. അന്ന് ഹിറ്റ്ലറിൽ സോമൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അന്നൊന്നും ചെയ്യാത്തത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി വന്ന് എല്ലാ നടന്മാർക്കെതിരെയും എല്ലാ ആളുകൾക്കെതിരെയും വിമർശനം ഉന്നയിക്കുന്നവർക്ക് പിറകിൽ ഒരു ഗൂഢ ലക്ഷ്യമില്ലേ? യഥാർത്ഥത്തിൽ എന്താണ് നമ്മളുടെ കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രി തകരുകയാണോ? ഇനി ഇത് ഇനിയെന്ത് പ്രതിസന്ധി നേരിടുക എങ്ങനെയാണ് എന്നൊക്കെ കണ്ടറിയേണ്ടി വരും. യഥാർത്ഥത്തിൽ എല്ലാവരും കുറ്റക്കാരാണ്.